ഒരു മൂക്കിന്റെ പേരിൽ ഒരു നാട്ടിൽ കലഹങ്ങളും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്ന കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
വൈക്കം
മുഹമ്മദ് ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന പുസ്തകം കഥകളാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത്.
മൂന്ന്
ആദ്യത്തെ കഥയാണ് വിശ്വവിഖ്യാതമായ.
നമുക്ക്
നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ അനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരുപാട് സമയം കളയാറുണ്ടല്ലേ. മൂക്കൻ എന്ന കഥാപാത്രത്തെ ഒരു ആയുധമാക്കി എടുത്തുകൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ ഇന്നത്തെ മാധ്യമ സംസ്കാരത്തെ പരിഹസിക്കുക കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നീതിന്യായം. നീതിന്യായത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്നത് അബ്ദുൾ റസാഖ് ആണ്. ഇതിന്റെ സന്ദർഭം എന്ന് പറയുന്നത് ഒരു കോടതിയാണ്. എന്തായാലും കുറ്റസമ്മതത്തിനൊക്കെ ശേഷം അബ്ദുൾ റസാഖ് തന്റെ കഥ അല്ല യാഥാർത്ഥ്യം പറയാൻ തുടങ്ങുകയാണ്. വളരെ കഷ്ടപ്പെട്ട ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരന്റേത്. അനിയത്തിയെ പഠിപ്പ് നിർത്തി ഒരു സാമാന്യം കുഴപ്പമില്ല എന്ന് തോന്നി കുഞ്ഞബ്ദുള്ളയ്ക്ക് കല്യാണം കഴിച്ചു. നമ്മുടെ അബ്ദുൾ റസാഖിന്റെ അനിയത്തിയെ വളരെയധികം ഉപദ്രവിക്കുന്നു.
കൊടുത്തത്
ഇതൊക്കെ അറിയാം, ഭർത്താവിന് ഭാര്യയെ ശിക്ഷിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇടപെടുന്നില്ല.
റസാക്കിന്
മൊഴി ചൊല്ലി വീട്ടിലോട്ട് അയക്കുകയാണ് അനിയത്തിയെ. അപ്പോ അനിയത്തിയുടെ യൗവനം നശിപ്പിച്ച് അവശയാക്കിയതിനു ശേഷം എന്നിട്ട് അബ്ദുൾ റസാഖ് മറ്റൊരു വാർത്തയും കൂടെ കേൾക്കുന്നു, കുഞ്ഞബ്ദുള്ള കല്യാണം കഴിക്കാൻ പോകുന്നു. പിന്നെ പറയണ്ടല്ലോ എന്താണ് കഥ.
മൂന്നാമത്തെ
ഒരു പഴയ ഒരു കൊച്ചു പ്രേമകഥ എന്നതാണ്. യൗവനത്തിന്റെ ആ ഒരു വിപ്ലവത്തിന്റെ തിളപ്പിൽ നിൽക്കുന്ന ഒരു കഥാനായകനാണ് ഇതിലുള്ളത്. ഈ കഥാനായകന് ഒരു സ്ത്രീയോട് പ്രേമം തോന്നുന്നു. ആ സ്ത്രീ പിന്നീട് മനസ്സിലാക്കുന്ന ആ സ്ത്രീ ഒരു വീട്ടു ജോലിക്കാരിയായിരുന്നു എന്ന് അപമാനത്തിന്റെ ഒക്കെ ആ ഒരു ഭയം അറിയാൻ സാധിക്കും.
എന്നാൽ
This is me, Nanma, signing off. Bye.